ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രസേനനെ കിരണും അച്ചായനും കൂടി ആ ഹോട്ടലിലേക്ക് കൊണ്ടുവരികയാണ്. അച്ചായനെയും അതുപോലെ തന്നെ കിരണിനെയും ഒരുപാട് എതിർത്ത് സംസാരിക്കുന്നുണ്ട് ചന്ദ്രസേന. നിങ്ങൾ എന്തിനാ ഇവിടേക്ക് കൊണ്ടുവന്നത്? അങ്ങനെ അവസാനം ചന്ദ്രസേനോടായിട്ട് അച്ചായൻ പറയുന്നുണ്ട്, താൻ ദേഷ്യപ്പെടുന്നും വേണ്ട, ഇവിടേക്ക് ഒരു പെണ്ണ് കാണാൻ വേണ്ടി തന്നെയാണ്, ഒരു പെൺകുട്ടി ഇവിടേക്ക് വന്നിട്ടുണ്ട്, അവരെ കാണിക്കാനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയുന്ന സമയത്ത് ചന്ദ്രസേന ദേഷ്യം വരുന്നുണ്ട്. അച്ചായ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ കിരണേ, നീ അച്ഛനാണെന്നുള്ള ഓർക്കണം, എന്നിട്ട് വേണം നീ ഇങ്ങനെയൊക്കെ പെരുമാറാനായിട്ട്, അധികം നീ എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരോടൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട് ചന്ദ്രസേനൻ. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് അപ്പുറത്ത് നിന്ന് നമ്മുടെ കല്യാണി ആദ്യം തന്നെ വരികയാണ്, കൂടെയാണെങ്കിൽ രൂപയും വരുന്നുണ്ട്. അങ്ങനെ അവരെ കാണുമ്പോൾ നമ്മുടെ ചന്ദ്രസേനാണെങ്കിൽ പുറം തിരിഞ്ഞ് നിൽക്കുകയാണ്. അതേ സമയത്ത് അച്ചായനും കിരണും സന്തോഷമാവാണ്. അപ്പൊ കിരൺ ചെവിട്ടിൽ ഇങ്ങനെ പറയാണ് ചന്ദ്രസേനന്റെ, ദേ പെണ്ണ് വന്നല്ലോ എന്ന് പറയാണ്. അപ്പൊ അച്ചായൻ പറയുന്നുണ്ട്, ഒന്ന് തിരിഞ്ഞു നോക്കടോ താൻ എന്ന് പറയാണ്. അപ്പൊ ഇല്ല, ഞാൻ തിരിഞ്ഞു നോക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാണ്. അതേ സമയത്ത് രൂപയാണെങ്കിൽ ചിരിച്ചുകൊണ്ടാണ് ഇവിടെ അങ്ങനെ അവിടേക്ക് വരുന്നത്. അതേ സമയത്ത് ഒന്നും കൂടി തിരിഞ്ഞു നോക്കോ, ഒന്ന് നോക്കിയിട്ട് പോടോ എന്ന് പറയാണ്. അപ്പൊ പറയില്ല, ഞാൻ നോക്കില്ല എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കല്യാണിയൊക്കെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ ചിരിക്കണ ആ ശബ്ദം കേൾക്കുമ്പോ ചന്ദ്രസേനൻ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞപ്പ തന്നെ തിരിഞ്ഞ് അങ്ങോട്ട് മുഖം തിരിഞ്ഞ് അങ്ങനെ നിൽക്കാണ്. പെട്ടെന്ന് എന്തോ ഒരു ഇതുപോലെ ഒന്നും കൂടി തിരിഞ്ഞു നോക്കണം. അപ്പൊ കാണുന്ന കാഴ്ച രൂപയായിരുന്നു. അപ്പൊ രൂപ അങ്ങനെ നിൽക്കുന്നത് കാണുമ്പോ ചന്ദ്രസേനൻ ആകെ അന്തം വിട്ട് അങ്ങനെ നിൽക്കാണ്. അപ്പൊ എന്താടോ താനല്ലേ പെണ്ണിനെ കാണില്ല എന്ന് പറഞ്ഞത്, പിന്നെന്തിനാ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ച് അച്ചായൻ അങ്ങനെ കളിയാക്കുന്നുണ്ട്. അതേ സമയത്ത് രൂപയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടോ ഇതൊക്കെ എന്ന് ചോദിക്കാണ് ചന്ദ്രസേന. അപ്പൊ ആ സമയത്ത് രൂപ പറയുന്നുണ്ട്, എനിക്കും ഇവിടെ എത്തുന്നവരെ എനിക്കൊന്നും അറിയില്ലായിരുന്നു, എന്നോട് മോള് എൻ്റെ ഒരു എൻ്റെ കൂടെ വരണമെന്ന് മോള് എന്നോട് പറഞ്ഞ പ്രകാരം ഞാൻ വന്നതാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എന്തായാലും ഈ നാടകത്തിനൊരു അവസാനം ആയില്ലേ എന്ന് പറയണ, ഒരു ക്ലൈമാക്സ് ആയില്ലേ എന്ന് പറയുന്നുണ്ട്. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് എന്നൊക്കെ കിരണൊക്കെ അങ്ങനെ കളിയാക്കി ചോദിക്കുന്നുണ്ട്. കുറച്ചായി എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, എന്തായാലും ക്ലൈമാക്സ് ആയിട്ടൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേര് അച്ഛൻ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടണം, അപ്പോഴാണ് ഇത് ഈ നാടകത്തിന് കർട്ടൻ വീഴുള്ളൂ എന്ന് പറയുമ്പോൾ ചന്ദ്രസേനൻ ഞെട്ടുകയാണ്. ചന്ദ്രസേനൻ പറയുന്നുണ്ട്, അതൊന്നും നടക്കില്ല. അപ്പൊ എന്താ നടക്കാത്തത് എന്ന് ചോദിച്ചിട്ട് അച്ചായൻ അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ ഒരുപാട് എന്താ താൻ കളി കളിപ്പിച്ചതല്ലേ, അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ചടങ്ങും കൂടിയും വേണം എനിക്ക്, എന്നിട്ട് വേണം എനിക്ക് എന്റെ ഭാര്യയോട് എന്റെ മക്കളോടൊക്കെ ഈ ഒരു വിവരം പറയാനായിട്ട് എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് ചന്ദ്രസേനൻ പറയുന്നുണ്ട്, ഇയാളുടെ ആങ്ങളെ പറ്റി തന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, താൻ വിചാരിക്കുന്ന പോലെയല്ല, അതൊരു ദുഷ്ടനാണ് എന്നൊക്കെ പറയുന്നുണ്ട് ചന്ദ്രസേനൻ. അപ്പോ അച്ചായൻ പറയാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അതൊക്കെ നമുക്ക് അറിയാതെ ചെയ്യാം, പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം വിളിച്ചാൽ മതി, എന്തായാലും അങ്ങനെ ഒരു ചടങ്ങ് എന്തായാലും നടത്തണം നമുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്രസേനന് പറയുന്ന സമയത്ത് രൂപ ആദ്യം എതിർക്കുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രസേനൻ പറയണം, എന്താ ശരി, നിങ്ങളെ എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് വെച്ചാൽ അതുപോലെ നടക്കട്ടെ, ഞങ്ങൾ രണ്ടുപേരും നിന്ന് തരാമെന്ന് പറയുന്നു. അതിനുശേഷം രൂപയും ചന്ദ്രസേനനും ചിരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യം നടത്താൻ എല്ലാവരും ചേർന്ന് തീരുമാനിക്കുകയാണ്. ഇപ്പൊ എന്തായാലും എല്ലാവരും ചേർന്നൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞിട്ട് കിരണ് എല്ലാവരെയും ചേർത്ത് നിർത്തി ഒരു സെൽഫി എടുക്കുന്നുണ്ട്. സന്തോഷത്തോടു കൂടി എടുക്കുകയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ അച്ഛനും അമ്മയും ഒന്നിച്ച് ഇങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുന്ന ഒരു ആദ്യമായിട്ടാണ് ഒരു കാര്യം നടക്കുന്നതെന്നൊക്കെ പറയുന്നത് സന്തോഷത്തോട് നിൽക്കുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാല് നമ്മുടെ കിരൺ നേരെ ആദർശിന്റെ അരികിലേക്ക്, അതുപോലെ തന്നെ കല്യാണി നയനയുടെ അരികിലേക്കും കല്യാണം ക്ഷണിക്കാൻ ചെല്ലുകയാണ്. അപ്പൊ എന്തായാലും അച്ഛൻ്റെ അമ്മയുടെയും കല്യാണമാണ് വരണമെന്നൊക്കെ രണ്ടുപേരും പറയുന്നുണ്ട്. അപ്പോ ആ സമയത്ത് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് നയനയോടായിട്ട് കല്യാണി, അതുപോലെ തന്നെ ആദർശിനോടായിട്ട് കിരണും ചോദിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോവുകയാണ്, ഫുള്ള് നാടകമാണ്, അതുപോലെ തന്നെ മനസ്സിലൊരു ഇഷ്ടമൊന്നുമില്ല എന്നൊക്കെ ആദർശ് കിരണിനോട് പറയുമ്പോൾ നയന പറയുന്നുണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ. അങ്ങനെ അവരിങ്ങനെ പരസ്പരം കാര്യങ്ങളൊക്കെ പറഞ്ഞു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ നേരെ വീട്ടിലേക്ക് വന്നിട്ട് കല്യാണി സോണിക്ക് ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാണ്. അതായത് അച്ഛൻ്റെ അമ്മയുടെയും ഇൻവിറ്റേഷൻ ലെറ്റർ പോലെ ഒരു ലെറ്റർ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് കാണുന്ന സോണി ആകെ ഞെട്ടുകയാണ്. സോണി അത് കണ്ട് അപ്പൊ തന്നെ വേഗം സന്തോഷത്തോടു കൂടി കല്യാണിയെ വിളിക്കുന്നുണ്ട്. അപ്പൊ എന്താ ഇതിന്റെയൊക്കെ അർത്ഥം എന്ന് ചോദിക്കുകയാണ് ചിരിച്ചുകൊണ്ട് വലിയ സന്തോഷത്തോടു കൂടി. അപ്പൊ പറയാണ്, എന്തായാലും അതില് ഡേറ്റും കാര്യങ്ങളും മുഹൂർത്തമൊക്കെ ഉണ്ട്, തലേദിവസം തന്നെ വരണം, നമ്മളാണ് പെണ്ണിന്റെ വീട്ടുകാര്, ഞാനും നീയൊക്കെ കിരണേട്ടനൊക്കെ അച്ഛൻ്റെ അരികിലായിരിക്കും, നമുക്കത് ഭംഗിയായിട്ട് നടത്തണം എന്നൊക്കെ പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിലാണ് നമ്മൾ കിരൺ വരുന്നുണ്ട്. അങ്ങനെ കിരണിൻ്റെ ഫോൺ കൊടുക്കുകയാണ്. കിരണും സംസാരിക്കുകയാണ്, നിന്റെ ആഗ്രഹമല്ലായിരുന്നു അച്ഛൻ അമ്മ ഊരി വെച്ച താലി അച്ഛൻ വീണ്ടും കെട്ടാൻ പോവാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കിരണിന്റെ ഫോണിലേക്ക് മറ്റൊരു കോള് വരുന്നുണ്ട്. അങ്ങനെ കിരൺ ആ ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്തിട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കാണ്. അതിനുശേഷം കാണിക്കുന്നത് കിരൺ ഒരു കടൽ തീരത്ത് ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ അവിടേക്കായിട്ട് രാഹുൽ വരികയാണ്. അപ്പൊ രാഹുൽ പുറകെ വരുമ്പോൾ എന്താ കാണണമെന്ന് പറഞ്ഞത് പെട്ടെന്ന് അത്യാവശ്യമായിട്ട് എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. അപ്പൊ ആ സമയത്ത് മോനെ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് ചന്ദ്ര രാഹുൽ അങ്ങനെ സംസാരിക്കുന്നത്. മോനെ, മോൻ എന്നെ ഇങ്ങനെ ഇങ്ങനെ ദേഷ്യത്തോട് ഇങ്ങനെ പെരുമാറില്ല, മോൻ എന്താ എന്റെ സ്നേഹം മനസ്സിലാക്കാത്തത് എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. തനിക്ക് സ്നേഹമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, അമ്മ തൻ മോന്റെ അമ്മ പറഞ്ഞായിരുന്നു സരയുനെയും മോനെയും ഒന്നിപ്പിക്കണം എന്നൊക്കെ എന്ന് പറയുമ്പോൾ അമ്മ പറയേ എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. അപ്പൊ പറഞ്ഞ അതേ അമ്മ പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. ഞാനത് വിശ്വസിക്കില്ല എന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. അതിനുശേഷം കിരൺ ചോദിക്കാണ്, അല്ല ഇപ്പൊ നിലവിലുള്ള നിങ്ങളെ മരുമോനെ അപ്പൊ എന്ത് ചെയ്യാനാണ് പോകുന്നത്? അപ്പൊ മരുമോൻ എന്ത് അവൾ അവൾക്ക് കൂടുതൽ ഇഷ്ടല്ലേ അവനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ ആർക്കും എന്ത് ഇഷ്ടമായിട്ടും കാര്യമില്ല, അവനൊരു ചതിയനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുലിനോടായിട്ട് കിരൺ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. മോനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് എനിക്കറിയാം, കാരണം മോനും മോന്റെ ഭാര്യയൊക്കെ വന്നിട്ട് അവൾ അവനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് തല്ലാറുണ്ട്. അവനാണെങ്കിൽ ഒരു അക്ഷരം മിണ്ടാതെ അതൊക്കെ കൊണ്ട് നിൽക്കാനാണ് പതിവ്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാകുന്നത്. ആ ഒരു കാര്യം ഞങ്ങൾ ഞാനും മനസ്സിലാക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്ത് കാര്യത്തിനെ കുറിച്ചാണെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കിരൺ അഭിനയിക്കുന്നുണ്ട്. അപ്പൊ മോൻ അറിയാത്ത ഭാവം നടിക്കുകയാണെങ്കിൽ ഞാൻ എന്നാ വിവരം പറയാം, ലോകം മുഴുവൻ പെണ്ണ് കെട്ടി നടക്കുന്ന ഒരുത്തനാണ്, അവൻ ഭൂലോക ഫ്രോഡാണ് എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്ന സമയത്ത് തനിക്കത് തന്നെ വേണോട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്കറിയായിരുന്നു, താൻ എൻ്റെ കുടുംബത്തിനോട് ചെയ്ത എല്ലാ ദ്രോഹത്തിനുമുള്ള തിരിച്ചടിയാണ് തനിക്കത് കിട്ടിയത് എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ എന്ത് ദ്രോഹമാണ് നിങ്ങൾ മോൻ്റെ കുടുംബത്തിനോട് ചെയ്തത്, അങ്ങനെയാണെങ്കിൽ അമ്മ ഇപ്പോഴും എന്നെ സ്നേഹിക്കില്ലല്ലോ, മോൻ്റെ അമ്മ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ രാഹുൽ പറയുന്ന സമയത്ത് ഒരിക്കലും അല്ല, എൻ്റെ അച്ഛനോട് നിങ്ങൾ എന്തെല്ലാം ദ്രോഹമാണ് ചെയ്തത്, എൻ്റെ അച്ഛ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സരയുവിൻ്റെ അമ്മ ആരാടോ ശരിക്കും, അതായത് താരയാൻറ്റിയുടെ മകൾ ആരാ ശരിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ രാഹുൽ ആകെ ഞെട്ടി ഞെട്ടിത്തരിച്ച് അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നതൊക്കെ. Friends, bye, thank you.